Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media യ്ക്ക് നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. വിവാഹ ചടങ്ങിലെ പ്രധാന ആചാരങ്ങളാണല്ലോ താലി ചാർത്തും വരണമാല്യം ചാർത്തും മോതിര കൈമാറ്റവും. ഇതിൻ്റെ അടിസ്ഥാന തത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യമായി താലി ചാർത്തൽ എന്ന് തുടങ്ങാം. വിവാഹ ചടങ്ങിൽ വരൻ വധുവിൻ്റെ കഴുത്തിൽ ചാർത്തുന്ന താലിക്ക് മംഗല്യസൂത്രം എന്നാണ് പറയുന്നത്. നമ്മുടെ ഹിന്ദു ആചാരമനുസരിച്ച് സ്ത്രീ പുരുഷൻ്റെ പൂർത്തീകരണം വിവാഹത്തിലൂടെയാണ്. മംഗല്യബന്ധത്തിനെ ഈശ്വരീകമായി സൂചിപ്പിക്കുന്ന അടയാളം കൂടിയാണ് മംഗല്യസൂത്രം. പുരുഷൻ സ്ത്രീയുടെ കഴുത്തിൽ ചരട് കെട്ടുമ്പോൾ കെട്ടിയ വ്യക്തിയും കെട്ടപ്പെട്ടവരും തമ്മിൽ ബന്ധിക്കപ്പെടുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. കഴുത്തിലായ ആയതിനാലും കെട്ടിയത് ഊർന്നു പോകാത്തതിനാലും സ്ത്രീ തന്നെ തന്നെ ചരട് കെട്ടിയ ആളോട് വിധേയപ്പെട്ടു പോകുന്നു. താലി കെട്ടുന്ന ആൾ പരമാത്മാവും അത് സ്വീകരിച്ച ആൾ ജീവാത്മാവുമാണ്. ജീവാത്മാവിനെയും പരമാത്മനെ പരമാത്മാവിനെയും പരസ്പരം താലികെട്ടിലൂടെ ബന്ധിപ്പിക്കുക എന്നാണ് ഇവിടെ സങ്കല്പം. ചരടിൽ സ്വർണാദിയിൽ നിർമ്മിച്ച ആലിലയുടെ ആകൃതിയിലുള്ള ഒരു താലി ഉണ്ടാകും. താലിയുടെ തുമ്പിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും താലിമൂലത്തിൽ മഹേശ്വരനും സ്ഥിതി ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. ഇതിൽ നിന്ന് തന്നെ താലിയാർത്തുന്നതിൻ്റെ മഹത്വം മനസ്സിലാകുമല്ലോ. സത്വരജോ തമോ ഗുണ പ്രതീകമായ മൂന്ന് ഇഴകൾ കൊണ്ടുള്ള ചരടിൽ കോർത്ത താലിയുടെ പിറകിലെ കെട്ടിൽ സർവ്വലോകത്തിനും ആധാരമായ മഹാശക്തി സ്ഥിതി ചെയ്യുന്നു. ഇപ്രകാരം പ്രാണസ്ഥാനമായ കഴുത്തിന് മൂന്ന് ഗുണങ്ങളുടെ പ്രതീകമായ ചരടും ത്രിമൂർത്തികളുടെ പ്രതീകമായ താലിയും മായാശക്തിയുടെ പ്രതീകമായ കെട്ടും ഒന്നിച്ചു ചേരുമ്പോൾ താലിച്ചരട് പ്രപഞ്ചത്തിൻ്റെ സ്വരൂപമായി മാറുന്നു. അത് ബന്ധിച്ചയാൾ ജീവാത്മാവിനെ ബന്ധിച്ച പരമാത്മാവായും മാറും. അതുകൊണ്ടാണ് സ്ത്രീയുടെ സംരക്ഷണം പുരുഷനിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഇന്ന് വിവാഹത്തിന് ചരടിന് പകരം സ്വർണ്ണ ചെയിനാണ് പലരും ഉപയോഗിക്കുന്നത്. അപൂ അപൂർവം ചിലർ പൂർവികമായ ആചാരം ലംഘിക്കരുതല്ലോ എന്ന് കരുതി താലി ചരടിൽ കോർത്ത് കെട്ടി ചടങ്ങ് പൂർത്തിയാക്കി കഴിഞ്ഞ ശേഷം സമയം പോലെ സ്വർണ്ണ ചെയിനിലേക്ക് മാറ്റിയിടുന്ന രീതിയും കണ്ടുവരുന്നു. ഇങ്ങനെ മാറ്റിയിടുന്നതിലും നല്ലത് സ്വർണ്ണ ചെയിനിൽ തന്നെ താലി ചാർത്തുന്നതാണ് മഹത്വം. ഇനി വിവാഹത്തിന് പുഷ്പം കൊണ്ടുള്ള വരണമാല്യം ചാർത്തുന്നതിൻ്റെ മഹത്വത്തിലേക്ക് വരുമ്പോൾ, തൻ്റെ കഴുത്തിൽ ഒരു സ്ത്രീ സമ്മതപ്രകാരം പുഷ്പമാലം ചാർത്തുമ്പോൾ അവൾ തനിക്ക് വിധേയായെന്ന് പുരുഷനും, പുരുഷൻ സ്ത്രീയുടെ കഴുത്തിലേക്ക് മാല ചാർത്തുമ്പോൾ ഒരു പുരുഷനാൽ താൻ സ്വീകൃതനായി എന്നും സ്ത്രീക്കും തോന്നുന്നു. വരണമാല്യം ഒരു മഹത്കർമ്മമാണ്. പുഷ്പം ആകാശപ്രതീകമാണ്. പൂജയിൽ ദേവന് പൂവും മാലയും ചാർത്തുന്നത് ഈ അർത്ഥത്തിലാണ്. ആകാശത്തിനുള്ള ഗുണം ശബ്ദമാണ്. ശബ്ദം നമ്മുടെ അസ്തിത്വത്തിൻ്റെ ചിഹ്നമാണ്. സകല ശബ്ദത്തിൻ്റെയും മൂലം വേദമാണ്. അഥവാ പുഷ്പമു പുഷ്പം പുഷ്പമാല്യമെന്നാൽ ഇവിടെ വേദമെന്നർത്ഥം. വേദമെന്നാൽ കർമ്മം, ഉപാസന, ജ്ഞാനം എന്നീ മൂന്ന് കാണ്ഡങ്ങൾ അടങ്ങിയ ലോകത്തിലെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥം.
ഇവിടെ നിയമങ്ങൾ വേദരൂപമാണ്. പുരുഷൻ ഈ നിയമങ്ങളെ പാലിക്കാനുള്ള ആളുമാണ്. സ്ത്രീകളുടെ കർമ്മമാകട്ടെ പുരുഷനെ ഈ നിയമം നിലനിർത്താൻ നിയോഗിക്കുകയും, കാരണം അവൾ നിമിത്തം മാത്രമേ പുരുഷൻ നിയമ പുരുഷൻ നിയമലംഘനതന നിയമലംഘിതനാകൂ. അവൾ തൻ്റെ പാതിവൃത്യം കൊണ്ട് പാതിവൃത്യം കൊണ്ടും ശുചിത്വം കൊണ്ടും സ്നേഹം, സത്യം, പവിത്രത തുടങ്ങിയ ശീലഗുണങ്ങളാൽ പുരുഷനെ ബന്ധനരൂപമായ ഈ പ്രപഞ്ചത്തിൻ്റെ തടസ്സങ്ങളെ അതിജീവിപ്പിച്ച് ധർമ്മിഷ്ഠനും ദയാലുവും നീതിമാനും ഈശ്വരഭക്തനുമാക്കി മാറ്റണം. അതുകൊണ്ടാണല്ലോ ഭാര്യയ്ക്ക് ധർമ്മപത്നി എന്ന പേരുള്ളത്. സ്ത്രീയാണ് ആദ്യം പൂമാല കയ്യിലേന്തി ഇതാ വേദരൂപമായ ഈ മാല താങ്കൾക്കായി സമർപ്പിക്കുന്നു എന്നും താങ്കളെ എൻ്റെ ആധ്യാത്മികമായ ജീവിതത്തിൻ്റെ ആചാര്യനായി വരിക്കുമെന്നുമാണ് വരുണമാല്യം ചാർത്തലിൻ്റെ പൊരുൾ. ചെവി, ചുണ്ട്, കഴുത്ത്, ഹൃദയം, നാഭി, ലിംഗം എന്നീ ഭാഗങ്ങളിലൂടെയാണ് മാല കടന്നു പോകുന്നത്. ഒരു വരണമാല്യത്തിലൂടെ ഈശ്വരനും പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചെവി ജ്ഞാനത്തെയും ചുണ്ട് വാക്കിനെയും കഴുത്ത് പ്രാർത്ഥനയെയും ഹൃദയം ശുദ്ധിയെയും നാഭി പൂർവ്വകാല സംസ്കാരത്തെയും ലിംഗം അടുത്ത സംസ്കാരത്തെയും സൂചിപ്പിക്കുന്ന ഭാഗങ്ങളാണ്. പുരുഷൻ ചാർത്തുന്ന മാലയും സ്ത്രീയുടെ ആറ് അംഗങ്ങളിൽ സ്പർശിച്ചാണ് കടക്കുന്നത് കടന്നുപോകുന്നത്. കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം എന്നീ ആറ് ബന്ധനരൂപങ്ങളിൽ പ്രതിദാനം ചെയ്യുന്നു. ഇവയിൽ അധോഭാഗം കാമം, കഴുത്ത് ക്രോധവും ഹൃദയം മോഹവും നാഭി ലോഭവും ചുണ്ട് അഹങ്കാരവും ചെവി മാത്സര്യവും പ്രതിനിധീകരിക്കുന്നു. വേദാത്മകമായതിനാൽ താൻ ഈ ആറ് വികാരങ്ങളെയും യഥാവിധി സംയോജിപ്പിച്ച് സംയനം ചെയ്യുമെന്നാണ് ഈ വരണമാല്യം ചാർത്തലിലൂടെ നിർവഹിക്കപ്പെടുന്നത്. വിവാഹ ചടങ്ങിലെ മറ്റൊരു പ്രധാന ചടങ്ങാണ് വധൂവരന്മാർ പരസ്പരം മോതിരം അണിയിക്കുന്നത്. ഇത് വിവാഹത്തോടനുബന്ധിച്ചുള്ള ചടങ്ങാണെങ്കിലും പുതിയ തലമുറ വിവാഹ നിശ്ചയ ദിവസം ഈ ചടങ്ങ് നടത്തി വരുന്നതായും കണ്ടുവരുന്നുണ്ട്. വിവാഹസമയം വരൻ വധുവിൻ്റെ ഇടത് കൈവിരലിലെ മോതിരവിരലും വധു വരൻ്റെ വലതു കൈവിരലിലെ മോതിരവിരലും പരസ്പരം മോതിരമണിയിക്കുന്നു. പരസ്പര ബന്ധത്തെ, അതായത് ഭാര്യാഭർത്തൃ സ്നേഹവിശ്വാസത്തെ കുറിക്കുവാൻ ഏറ്റവും ദൃഢമായ ഒരു ആചാരം കൂടിയാണ് ഈ മോതിരമണിയൽ. പുരുഷൻ്റെ വാമഭാഗം, അതായത് ഇടതുഭാഗം പത്നിസ്ഥാനവും സ്ത്രീയുടെ വലതുവശം ഭർത്തൃസ്ഥാനവും തമ്മിൽ ദൃഢമായ സ്നേഹവിശ്വാസത്തോടെ ബന്ധിക്കുകയാണ് ഈ വിശ്വാസം കൊണ്ട്. മോതിരവിരലിനുള്ള പ്രാധാന്യം എന്തെന്നാൽ കയ്യിലെ അഞ്ച് വിരലുകളും ക്രമത്തിൽ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നു. തള്ളവിരൽ ആകാശത്തെയും ചൂണ്ടുവിരൽ വായുവിനെയും നടുവിരൽ അഗ്നിയെയും മോതിരവിരൽ ജലത്തെയും ചെറുവിരൽ ഭൂമിയെയും പ്രതിനിധീകരിക്കുന്നു. ഇതിൽ ഓരോ വിരലിൽ നിന്നും ഓരോ ഭൂതങ്ങൾ ഉളവായതുപോലെ ഓരോ ഭൂതങ്ങളിൽ നിന്നും ഉളവായ ഇന്ദ്രിയങ്ങളുമുണ്ട്.
ഇതനുസരിച്ച് ആകാശത്തിൻ്റെ ജ്ഞാനേന്ദ്രിയം ശബ്ദം, അത് ചെവിയും കർമ്മേന്ദ്രിയം നാക്കും വിരൽ തള്ളവിരലും പ്രതിനിധീകരിക്കുന്നു. വായുവിൻ്റെ ജ്ഞാനേന്ദ്രിയം ത്വക്ക്, അത് സ്പർശത്തെയും കർമ്മേന്ദ്രിയം കൈയും വിരൽ ചൂണ്ടുവിരലിനെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. അഗ്നിയുടെ ജ്ഞാനേന്ദ്രിയം കണ്ണ്, അത് രൂപത്തെയും കർമ്മേന്ദ്രിയം കാലും വിരൽ നടുവിരലുമാണ്. ജലത്തിൻ്റെ ജ്ഞാനേന്ദ്രിയം നാക്ക് സ്വാദിനെയും കർമ്മേന്ദ്രിയം ലൈംഗിക അവയവത്തെയും വിരൽ മോതിരവിരലിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഭൂമിയുടെ ജ്ഞാനേന്ദ്രിയം മൂക്ക് ഗന്ധത്തെയും കർമ്മേന്ദ്രിയം ഗുദസ്ഥാനത്തെയും വിരൽ ചെറുവിരലിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതനുസരിച്ച് ജലഭൂതങ്ങളിൽ നിന്നും ഉരുവായ ജ്ഞാനേന്ദ്രിയവും നാവും കർമ്മേന്ദ്രിയം ലൈംഗിക അവയവങ്ങളുമാണെന്ന് കാണാം. ഈ രണ്ട് ഇന്ദ്രിയധർമ്മങ്ങളുമാണ് വിവാഹ ജീവിതത്തിൽ അധികം ഉപയോഗിക്കപ്പെടുക. വിവാഹ ജീവിതത്തിൽ ആഹാര സമ്പാദനത്തിനും സന്താ സന്താനോത്പാദനത്തിനും ആണല്ലോ പ്രാധാന്യം. ഇവ രണ്ടും ജലതത്വത്തെ പ്രതിനിധീകരിക്കുന്നു എന്നും ജലതത്വത്തിൻ ജലതത്വത്തിൻ്റെ വിരൽ മോതിരവിരലാണെന്നുമുള്ളത് കൊണ്ട് തന്നെയാണ്. സ്ത്രീ പുരുഷ ബന്ധത്തെയും ഗൃഹസ്ഥാ ഗൃഹസ്ഥാശ്രമ ജീവിതത്തെയും കുറിക്കാനും ഈ ജീവിതം ബന്ധനരൂപമാണെന്നും കുറിക്കാനുമാണ് വളയാകൃതിയിലുള്ള സ്വർണ്ണമോതിര വിരലുകളിൽ അണിയുന്നത്. പുരുഷൻ്റെ സ്വതന്ത്രമായ വലതുവശം സ്ത്രീയുടെ സ്വതന്ത്രമായ ഇടതുവശവും തമ്മിൽ ബന്ധിക്കുവാൻ സ്വർണത്തിൻ്റെ ദൃഢമായ ഒരു വളയം ഉപയോഗിക്കുന്നു. ഈ ബന്ധിപ്പിക്കലാണ് മോതിരവിരലുമായി മോതിര മോതിരമായി വിരലുകളിൽ അണിയിക്കുന്നത്. ഇപ്രകാരം വൃത്താകാരത്തിലുള്ള രണ്ട് മോതിരങ്ങൾ പരസ്പരം അതാത് വിരലുകളിൽ അണിയിക്കുമ്പോൾ പ്രാപഞ്ചിക സ്ത്രീ പുരുഷന്മാരും അപൂർണതയെ തരണം ചെയ്ത് ഈശ്വരത്വവുമായി താരതമ്യം പ്രാപിക്കുന്നു. പുരുഷൻ സ്ത്രീയുടെ വലതുവശത്ത് നിൽക്കുമ്പോൾ പൂർണ്ണ ബ്രഹ്മത്ത ബ്രഹ്മത്തിൽ നിന്നും വേർപെട്ട രൂപം പ്രാപിച്ച ശിവശക്തി സ്വരൂപത്തെയാണ് കാണിക്കുക. മനുഷ്യവേഷത്തിൽ അപൂർണത്വമുള്ള ബ്രഹ്മത്വത്തെയാണ് സ്ത്രീ പുരുഷ രൂപത്തിൽ കാണപ്പെടുന്നത്. തന്നെയുമല്ല, പുരുഷന്റെ വലതുവശവും സ്ത്രീയുടെ ഇടതുവശവും വിപരീത ധ്രുവങ്ങളിലാവുകയും ചെയ്താൽ പൂർണ്ണതയെന്ന ബ്രഹ്മസ്വരൂപത്തിന് ഭംഗം വരുന്നു. ഇതിൽ നിന്നും മനസ്സിലാക്കാം മോതിരമണിഞ്ഞ ഭാര്യാഭർത്താക്കന്മാർ ആത്മീയ ദാമ്പത്യ ബന്ധത്തിലും മോതിരമണിയാത്ത ഭാര്യാഭർത്താക്കന്മാർ വെറും ലൗകിക ദാമ്പത്യ ബന്ധത്തിലുമാകുന്നുവെന്ന്. വിവാഹത്തിന് താലിചാർത്തും വരണമാല്യവും മോതിരമണിയലും എന്നിവയുടെ പ്രസക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. ദേശകാലമനുസരിച്ച് ചടങ്ങുകൾ പല വ്യത്യാസങ്ങൾ അനു ഉണ്ടായേക്കാം. എങ്കിലും അടിസ്ഥാന തത്വം ഒന്നു തന്നെയായിരിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.